കൂർക്ക കൂർക്ക കിട്ടാൻ തുടങ്ങിട്ടോ. കുറച്ച് ഒരു മാസം മുമ്പേ കല്ലടിക്കോട് കൂർക്ക ഉണ്ടായിരുന്നു. അന്ന് എത്രയായിട്ടാ പറഞ്ഞാൽ നൂറ്റി മുപ്പത് രൂപയായിരുന്നു കേട്ടോ കൂർക്കയ്ക്ക് വില. ഇപ്പം ഇത് ഒന്നര കിലോ കൂർക്ക നൂറ് രൂപയുള്ളൂ. നമുക്കൊന്നര
ഒന്നര കിലോ കുർക്ക, മുക്കാൽ കിലോ മണ്ണ് അല്ലേ?
അതിപ്പോ എല്ലാത്തിലും അങ്ങനെ തന്നെയല്ലേ.
ഒന്നര കിലോ കൂർക്ക മുക്കാൽ കിലോ മണ്ണ്.
അതിപ്പോ ഇതായാലും മറ്റേതായാലും
പക്ഷേ ഈ കൂർക്കല്ലേ ഉപ്പേരി വെച്ചാലും അതേപോലെ ചിക്കൻ്റെ കൂടെ വെച്ചാലും ഒക്കെ നല്ല. അമ്മോ എന്താടാ
എന്നെ കണ്ണും പോയി.
കണ്ണും പോവും.
നിന്റെ കണ്ണല്ല പോയത്, എൻ്റെ ചുണ്ട പോയത്.
അണക്ക് അണക്ക് കണ്ണ് കാണില്ലേ ഇങ്ങനെ വന്ന് ഇടിക്കുമ്പോൾ എൻ്റെ കണ്ണും പോയി പറയാൻ.
എന്താണ് നോക്കട്ടെ, എങ്ങനെയുണ്ട് എൻ്റെ നൈറ്റി? അടിപൊളിയായിട്ടുണ്ടോ ഈ കളറ്? ഈ കളർ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ കളർ എടുക്കണത്. എന്താ ഞാൻ പറഞ്ഞില്ലേ അങ്ങ് എനിക്ക് നല്ല.
ചായേ
പക്ഷെ ഒരാളെയും കൂടി സുകന്യ ഇതിലൊരാളെയും കൂടി കേറ്റാ, നീ വേണമെങ്കിൽ കയറിക്കോ ഇല്ലേ.
വേണ്ട.
ഞാൻ നല്ല ലൂസിൽ പഠിച്ചാട്ടോ. ലൂസിലടിക്കുമ്പോൾ എല്ലാവരും പറയണ കുറച്ച് തടി കൂടുതലൊക്കെ തോന്നും, എന്നാലും വേണ്ടില്ല. അയ്യോ അത് പൊന്നൂസിന് കടാ, മറ്റേ നീ എടുക്കടാ, ആ കുട്ടി പാവല്ലടാ. അത് അത് എണീറ്റ് വരുമ്പോൾ അതിനെന്തെങ്കിലും തിന്നാൻ കൊടുക്കണ്ടേ.
അപ്പം അവൻ രണ്ടെണ്ണം കഴിച്ചല്ലേ?
രണ്ടെണ്ണത്തേണിത് നാ
അവൻ രണ്ടെണ്ണം കഴിച്ചല്ലേ? അവൻ്റെ കയ്യിൽ ഒന്നുണ്ടായിരുന്നു, ഒന്ന് ഒന്ന് മറ്റേ കയ്യിലുണ്ടായിരുന്നു.
മറ്റേ എടുത്തോട്ടോ,
അവ ഇങ്ങനെ ഇങ്ങനെ മാടി പൊന്തിച്ചിട്ടാ പോയത്. ഇവിടെ ഇങ്ങനെ വെച്ച് ആ ബനിയല്ലേ അതില് ഇട്ടിട്ട് ഇങ്ങനെ മാടി പൊന്തിച്ചിട്ട് പോയത്.
കളയണ്ട. ഇതാ
എന്നപ്പോൾ അതാ മൂന്നാമത്തെ.
ഇതാണ്ടോ, ഇത് ഇത് പൊന്നൂസിനാട്ടോ.
ഇനി പൊന്നൂസിന് കിട്ടിയില്ലെങ്കിലേ അപ്പം അമ്മയ്ക്കോ?
അമ്മയ്ക്കുള്ളത് അവ എടുത്തു. അല്ല എന്തെയ്യുന്നു
അയ്യോ എന്താണ്? ഏ
നിങ്ങളെ ഞാൻ ഇഞ്ചി പരുവാക്കണേണ്, വേണ്ട വെച്ചിട്ടാണ് അല്ലേ. അനിയൻ്റെ അടുത്ത് പോയിന്ന് വിട്ട് നിൽക്കാൻ പറയും, ഞാൻ അപ്പുറത്ത് പോയിന്നാ പറയും ഒന്ന് മാറിക്കാ പറയും.
പിന്നെ വീഡിയോ എടുക്കും വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മൂക്കിൽ കയറി നിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരി തന്നെയല്ലേ? കുറച്ച് വിട്ടുന്നല്ലേ ഇത് ഇങ്ങോട്ട് കിട്ടണ്ടേക്ക്. എന്താണ് മൂക്കിൽ തടഞ്ഞ എൻ്റെ മൂക്കിൽ ആരെങ്കിലും നോക്കുക.
ഭയങ്കര ഞങ്ങ നിങ്ങളുടെ നിങ്ങളുടെ മൂക്ക് നല്ല നീളം മൂക്കല്ലേ. മുളക് പൊടി എവിടെ?
മുളക് പൊടി എവിടെ
എവിടെ മുളക് പൊടി ഉണ്ടെന്നോ?
എവിടെ വെച്ചാൽ അവിടെ ഉണ്ടാവും. എവിടെ
ആ അതിലുണ്ടായിരുന്നു, അതിലൊരു ഇതുണ്ടായിരുന്നു.
ആ ഇതിൻ്റെ അടിയിലോക്കി വെക്ക്, സൈഡിലോക്കി വെക്ക്.
മുളക് പൊടി. തേങ്ങ എവിടെ? തേങ്ങ
ഞാൻ തേങ്ങയും മാങ്ങയും ഒക്കെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ
തേങ്ങ തേങ്ങ അതാവുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ അവിടെ ഇരിക്കുന്നുണ്ട്. അതായിരിക്കണോ അടിയില്?
ഇതോ തേങ്ങ.
ആ
ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടില്ലേ? രണ്ട് തേങ്ങ അനിയേട്ടാ, ഒരു തേങ്ങ ഒരു ദിവസം വേണം. നാളെ രാവിലെ പലഹാരം ഉണ്ടാക്കുക അപ്പോഴും വേണം. എന്താ നിങ്ങളിങ്ങനെ?
തേങ്ങ
വേണ്ട, ഒറ്റ പോക്കിന് ഞാൻ പത്തഞ്ഞൂറ് തേങ്ങ ഇവിടെ കൊണ്ടുവന്നിടാ. ഇവിടെ രാ നേരം വിളിച്ചാവോളം നിങ്ങളിവിടെ എണ്ണയായിട്ടില്ലല്ലേ എനിക്ക് പണി അല്ല.
ഞാൻ വെറുതെ പറയുക, ഞാൻ വെറുതെ പറഞ്ഞ. ഞാൻ എന്തിന് പറഞ്ഞു വിട്ടാന്നറിയോ? ദാ ഈ കണ്ടോ സംഭവം, അമ്മായിയുടെ വീട്ടിൽ നിന്ന് ചേമ്പ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് പുഴുങ്ങിയ ഒന്നുമില്ല. അപ്പോൾ ഇന്നലെ ഒരു
അത് പുഴുങ്ങി ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അതേ സാധനം വേറെ കിട്ടണ്ടേ? അത് പാൽച്ചേമ്പല്ലേ?
ഒന്നുമില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് പുഴുങ്ങി കഴിക്കാൻ നല്ല പൂതി കേട്ടോ. എന്നിട്ട് നമ്മുടെ അരിമുളകും ഉള്ളിയും പാടെ ചമ്മന്തി അരച്ചിട്ടില്ലേ മുക്കി ഇങ്ങനെ കഴിക്കണം. ഇല്ലെങ്കിൽ ചേന പുഴുങ്ങിയിട്ട് കഴിക്കണം കേട്ടോ. പക്ഷെ ഇതൊന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ ഇത് നാളെ കൂട്ടാൻ വെക്കാം, ഉണക്കമീൻ ഇട്ടിട്ട് അങ്ങനെ.
നന്നായിട്ടത് കൂട്ടാൻ വെച്ച മോര് കൊണ്ടാണ് നല്ല പുളിപ്പുള്ള.
പക്ഷെ ഇത് മോര് കൂട്ടാൻ, ഇന്നലെ മോര് കൂട്ടാൻ
മോര് ഇന്നലെ മോര് കൂട്ടാൻ വെച്ച്
അതൊന്നും കൂടി വെക്കലോ.
വെച്ചു.
ഏട്ടനും ഇഷ്ടം അത്.
മോര് കൂട്ടാൻ ഇപ്പം എങ്ങനെ എപ്പോൾ വെച്ചാലും കഴിക്കില്ലേ?
പക്ഷെ പാക്കറ്റ് മോര് വാ പറ്റില്ല. നമ്മൾ
വേണ്ട, പാക്കറ്റ് പൊട്ടിച്ചേ കൊണ്ടുവരാ.
നമ്മളുണ്ടാക്കിയ മോര് കൊണ്ട് വെക്കണം.
മോര് നാടൻ മോര് കിട്ടുമല്ലോ.
ആ നാടൻ നാളെ മോര് കൂട്ടാൻ വെക്കാം കേട്ടോ.
ആ നാളെ
അപ്പോഴേ ഞാൻ ഇന്ന് നമ്മൾ നമ്മുടെ പുതിയ വീട്ടിലേക്കില്ലേ നമ്മൾ തുണികളൊക്കെ അങ്ങോട്ട് ആക്കിട്ടോ. തുണികൾ പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യത്തിന് ഇടുന്ന തുണികളൊക്കെ ഇവിടെ തന്നെ, പിന്നെ നല്ല തുണികളുണ്ടാവുമല്ലോ നമ്മളിപ്പോൾ പെട്ടെന്നൊക്കെ എവിടേക്കെങ്കിലും പോകുമ്പോൾ മാത്രം എടുക്കണ രീതിയിലുള്ള തുണികളൊക്കെ. അതും കൊണ്ട് രണ്ട് മണി വരെ, രണ്ട് മണിക്ക് നിർത്തിയോ ഞാൻ? രണ്ട് മണി വരെ ഞാൻ തുണികൾ നല്ലതുകൾ എടുത്തു വെക്കുക. എൻ്റെ ദൈവമേ, എവിടെ നിന്നാണ് ഈ തുണികൾ ഉണ്ടാവണമെന്ന് എനിക്കറിയില്ല. ഇന്ന് ഓണത്തിനും വിഷുവിനും മാത്രമേ വാങ്ങുള്ളൂ. കുട്ടികൾക്ക് ഡെയിലി ഇടാനുള്ള തുണികളും എന്താ അതെപ്പോഴെങ്കിലും വാങ്ങും. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, തുണികളും കൊണ്ടാ.
ചിക്കൻ ചായ കൊണ്ടാ.
ഏ
എനിക്ക് സുകന്യക്കൊക്കെ ഉള്ളൊരു ശീലമുണ്ട് കേട്ടോ. ഞങ്ങൾ ആകെ ഡ്രസ്സ് എടുക്കുക എങ്ങനെയാണെന്നറിയോ? ഓ വിഷുവിനും എടുക്കില്ല, ആകെ ഓണത്തിനേ എടുക്കുള്ളൂ. പിന്നെ ഏതെങ്കിലും ഒരു കല്യാണത്തിന് എടുക്കണ സമയത്തൊക്കെ കാണിച്ചു തരുന്നുണ്ടല്ലോ തുണി, ഓ അങ്ങനെയാണ്.
നിങ്ങൾക്ക് എന്ത് എപ്പോൾ എടുത്താലും നിങ്ങൾക്ക് ഇടാത്ത തുണി കവർന്ന് എടുക്കാണ്ട വെച്ചിട്ടുണ്ടാവും സുകന്യൻ്റെ അലമാറയിൽ.
പക്ഷെ
പിന്നെ നിങ്ങൾക്ക് എടുത്തിട്ട് എന്താ കാര്യം?
ഞാൻ എൻ്റെ ഓണത്തിന് എടുത്ത ചുരിദാർ ഞാൻ ഇട്ടിട്ടില്ല അല്ലേ?
അതെങ്ങനെയാ പോകുമ്പോ ഇടുക? വീട്ടിനുള്ളിൽ കൊണ്ടാ ചുരിദാറ്, നല്ല ചുരിദാറ്.
ഓ അല്ലേ, ഓണ
അപ്പോൾ പറയണേ, എനിക്ക് പോയി ചുരിദാർ എടുത്തിട്ടുണ്ടെങ്കിൽ എവിടേക്കെങ്കിലൊക്കെ പോകണം എന്നുള്ളത്.
എന്താ ഓണത്തിന് ചുരിദാർ ഇട്ടിട്ടില്ലേ? മെറൂൺ കളർ ചുരിദാർ കണ്ടില്ലേ? അത് ഞാൻ ഇട്ടിട്ടേ ഇല്ല, ഇടേ ചെയ്ത് ഇങ്ങനെ എടുത്ത് വെക്കും. എൻ്റെ പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്തുള്ള ചുരിദാർ അടക്കം എൻ്റെ ഇപ്പോഴും ഉണ്ട്. അതേപോലെ കല്യാണ നിശ്ചയത്തിന് അനിയ ഈ കണ്ടില്ലേ എന്നാ കല്യാണ നിശ്ചയത്തിന് അനിയട്ട
കളയണ്ട, ഇനിയിപ്പോൾ അമ്മൂനെ കൊടുക്ക.
എന്താ കളയാനേ തോന്നില്ല.
അമ്മൂന
അനിയൻ്റെ അമ്മ എന്നിട്ട് പറയും, ഇത് കൂടെ പിന്നെ വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ ആൾക്കാർ വരുമ്പോൾ അപ്പം കൊടുക്കാൻ പറയും. അപ്പോൾ ഞാൻ പറയും, അമ്മ അത് നല്ലതല്ലേ അമ്മ, എന്താ അല്ലെങ്കിൽ അവർക്ക് നന്നല്ലാത്തല്ല കൊടുക്കുക എന്നല്ല അറിയാം കേട്ടോ. നമുക്ക് ഓരോ ഡ്രസ്സിനും ഓരോ ഓർമ്മകളാണ്, അപ്പം അത് കൊടുക്കാൻ തോന്നില്ല. ഇന്ന് ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ബാസുവിനെ നിനക്ക് കാണണ്ടേ
പിന്നെ അവൾക്ക് കാണണ്ടേ? നന്നായി. അല്ല പിന്നെ കൂടെ വായ സുകന്യ.
തുണിയുടെ കാര്യം പറയുമ്പോൾ എൻ്റെ പോലെ ആരെങ്കിലും ഉണ്ടോ? ദാ ഈ തുണിയില്ലേ, ഈ ഡ്രസ്സ് അനിയേട്ടൻ അനിയേട്ടൻ്റെ ഒരു വളടലില്ലേ, വളടൽ സമയത്ത് കൊണ്ടാ എൻ്റെ തടി നോക്കി നോക്ക് നിങ്ങൾ കണ്ടോ? ഇപ്പം എൻ്റെ അമ്മൂന് ഇത് പാകാ. ഏ കണ്ടോ കണ്ടോ?
അമ്മൂന് നന്നായി വെട്ടി കുറയ്ക്കണമെന്നുള്ളു.
എന്നിട്ട് ഞാൻ ഇത് കോളേജിൽ പോണ സമയത്ത് ഇട്ടിരുന്ന ചുരിദാറാണ് കേട്ടോ അത്. കണ്ടോ? എനിക്കിതിപ്പോഴും ഒന്നും ചെയ്യാൻ തോന്നില്ലേ, കണ്ടില്ലേ? ഞാൻ എന്നിട്ട് സുകന്യെ നിനക്കിടാൻ പറ്റുമോ? സുകന്യ അറിയാം ഞാൻ എൻ്റെ കാ
ആ സുകന്യക്ക് തന്നെ ഇടാൻ പറ്റും.
എന്റെ കാല് കുത്തി എന്റെ കൈ.
സുകന്യ എത്ര തടിയില്ലല്ലോ, സുകന്യക്ക് ചിലപ്പോൾ അത് ലൂസാവും.
ഏ അവ
സുകന്യ ചിലപ്പോൾ അല്ല സുകന്യക്ക് ചിലപ്പോൾ ലൂസാവും പറയാ.
ഇതേപോലെ സുകന്യക്കും തന്നെ എന്താ ഡ്രസ്സുകളില്ലേ കളയാൻ തോന്നില്ല. നമ്മളൊക്കെ ചില ആദ്യമൊക്കെ ചെറുതാവണ സമയത്തൊക്കെ നമുക്കൊക്കെ രണ്ട് ജോഡി ഡ്രസ്സേ ഉണ്ടാവുള്ളൂ. ഈ രണ്ട് ജോഡിയും കൊണ്ട് വേണം ഒരു വർഷം ഇത് ഒരു വർഷം സ്കൂളിൽ പോകുമ്പോൾ ഒരു പാവാടയും ഒരു ബ്ലൗസും പച്ച കളറിലുള്ള എന്താ പച്ചയും വെള്ളയായിരുന്നു കേട്ടോ അന്ന്, അതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് കിട്ടുമ്പോഴല്ലേ എന്താ വർഷത്തിൽ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമൊക്കെ കിട്ടുക വെച്ചാലും നമുക്കത് കേടുവരുത്താനേ തോന്നില്ല, കീറിക്കാനും തോന്നില്ല. എന്നിട്ട് അമ്മ ഇങ്ങനെ പറയും, ഈ തുണികൾ അവിടേക്കോട്ട് ഇവിടേക്കോട്ട് ഇങ്ങനെ കേടുവരുത്തുകയാണ്. ഇതൊന്നുമല്ല കേട്ടോ, ഞാൻ വേറെ കാണിച്ചു തരാമെന്ന്
എന്താ അവിടെ നിങ്ങോട്ട് പോര്. അല്ല ഈ അതല്ല, അവിടെ അല്ല പോരും, ഇവിടെ ഒരു പോരൊന്നുമല്ല.
പാത്രം.
ഇതെന്താ ഇതിലും തുണിയൊക്കെ വെച്ചിട്ടുണ്ട്.
കാണിച്ച. ആ
ഇതാരാ ഇതിലൊക്കെ തുണിയാന്ന്?
എന്താ അനിയേട്ടാ നിങ്ങളിങ്ങനെ പറയുന്നത്?
പിന്നെന്താ തുണിയല്ലേ കാണിക്കണ?
അത് തുണിയൊന്നല്ല, ഇത് നമ്മുടെ പുതിയ വീട്ടിലേക്കുള്ളൊരു സംഭവമാണ് കേട്ടോ.
അപ്പോൾ സംഭവം ആ ശരി,
സുകന്യ കണ്ടില്ലേടി ഇത്?
എന്ത്?
തുറക്കട്ടെ?
തുറന്നാലല്ലേ സുകന്യ കണ്ടോ കണ്ടില്ലേന്ന് അറിയാ.
ഏ ഞാൻ അമ്മയ്ക്കും സുകന്യക്കും ഇവിടെ എന്താ കാണിച്ചു കൊടുക്കാതിരിക്കില്ല. കാണിച്ചു തന്നില്ലേടി?
ഉം.
ആ
എന്നാ പറ, എന്താ അത് പറ,
സുകന്യ എന്താ പറ?
എന്താ അത് പറ.
ചട്ടി.
ചട്ടിയോ? ചട്ടിയോ?
മൺചട്ടി.
മൺചട്ടിയോ?
ആ, അതാണ്.
മൺചട്ടി മൺചട്ടി. നിങ്ങൾ എന്താ വിചാരിച്ച് മീൻ കറി വെക്കാനുള്ള ചട്ടി കണ്ടാ?
മൺചട്ടിയൊക്കെ
ആ പിന്നെ ഇപ്പോൾ ഓൺലൈനിലെല്ലാം കിട്ടും.
പിന്നെ
കണ്ടോ
ഐ അടിപൊളി ചട്ടിയാണല്ലോ.
അച്ഛനെ
കണ്ടോ,
ഐ കറുത്ത ചട്ടിയാണ് ഇത്, നല്ല നിൽക്കണ ചട്ടിയിട്ടത്.
ഇത് നല്ല നിൽക്കുന്ന ചട്ടി കേട്ടോ. ഇതാ കണ്ടില്ലേ മൺചട്ടി.
അവിടെ തന്നെ വെച്ചോ. ബെഡിക്ക് ഞങ്ങൾ നടുക്കേക്ക് സൈഡിൽ വെച്ചിട്ട് താഴത്തേക്ക് വീഴണ്ട.
ഇത് മീൻകറിയൊക്കെ വെക്കാൻ പറ്റിയൊരു ചട്ടി കേട്ടാ. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ ആ സമയമാകുമ്പോൾ നമുക്കിങ്ങനെ തിരയണ്ടല്ലോ. പിന്നെ എനിക്ക് പക്ഷെ ചട്ടിയൊക്കെ ഓൺലൈനിലുള്ള കാര്യം അറിയില്ല. അമ്മീണ്ടേ,
അമ്മിയോ?
അമ്മയുണ്ട്, ആട്ടുകല്ലുണ്ട്.
ആ അമ്മിയുണ്ട്. ആ ആട്ടുകല്ലിക്ക് വേണ്ട, അമ്മി ഓർഡർ ചെയ്യണം.
അമ്മ ചെറി.
ഈ നമ്മുടെ ഇവിടെ കടമ്പഴിപ്പുറത്ത് എന്താ കല്ലൂത്തണ ആൾക്കാർ അമ്മി ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതിന് പോയി നോ നമുക്ക് പോയി നോക്കണടി അവിടേക്ക്.
അതാകുമ്പോൾ നല്ല കല്ല് നോക്കിയിട്ട് എടുക്കുക, അറിയണവരെ കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ.
അതിനെന്താ, ഞങ്ങളുടെ വണ്ടി കേട് വന്നു, ഞങ്ങളുടെ ഓട്ടോ വണ്ടി വർക്ക്ഷോപ്പിലാണ്, ചില്ലറ പൈസ കൊണ്ടൊന്നും ഇറങ്ങില്ല. ഇനി അതാ പറയണതേ, എങ്ങനെ പോയാലും ശനിയൻ തിന്നാനയക്കില്ല എന്ന് പറയില്ലേ പണ്ട്, അത് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ. ഇതാ നിങ്ങളിനി പറഞ്ഞില്ലേ, ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ് കേട്ടോ അത്. ഇനി ഒന്നും കൂടി ഉണ്ട്, എടുക്കണ്ടേ. ഈ സാധനം എടുക്കാനാണ് എനിക്ക് പ്രശ്നം. എൻ്റെ കോഴി
അത് ഒരു കവറിലാക്കി കിട്ടും. എന്നിട്ട് അതില്ലേ, കോഴികൾ തിന്നുന്നുണ്ട് സാധനം.
എൻ്റെ കോഴികൾ കണ്ടാ കൊത്തും, കണ്ടാ കൊത്തും.
അപ്പോൾ അവർക്ക് കിട്ടാത്ത കിട്ടാത്ത രീതിക്ക് എവിടെ എവിടെയെങ്കിലും കത്തിക്ക് എന്താ ചെയ്യാൻ പറ്റിച്ചത് ചെയ്യണം.
ഇത് എന്തൊക്കെ കത്ത് കത്തൊക്കെ ചെയ്യും, നല്ല കത്തൊക്കെ ചെയ്യും.
ഞാൻ
കത്തിക്കണ്ട, അടുപ്പിലിട്ട് കത്തിക്കരുത് കേട്ടോ. കത്തിക്കുമെന്ന് പറഞ്ഞപ്പോഴേക്ക് അടുപ്പിലേക്കല്ല, അത് പുറമെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട്
ഇത് കോഴികൾ തിന്നുകയാണേ അല്ലേ ഈ സാധനം കോഴികൾ തിന്ന.
ഉം.
നമുക്ക് കനാലിൽ കൊണ്ടുപോയി കത്തിക്കാം.
ആ കനാലിൽ കൊണ്ട് കത്തിക്കരുത്, അവിടെ വിട്ടിട്ട് ആ പറമ്പിൽ കൊണ്ട് കത്തിക്കും.
കനാലിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ, നമ്മുടെ ഉമ്മറത്ത് കനാൽ സൈഡല്ലേ, അപ്പുറത്തെ സൈഡിലേക്കല്ല പറയണത്, ഇപ്പുറത്തെ സൈഡ്.
ആ അവിടെ കത്തിക്കാം.
എന്താ ഏട്ടാ, ഞാൻ ആരി ആരെയും ഉപദ്രവിക്കില്ല, എനിക്കങ്ങനെ ഉപദ്രവിക്കാനൊന്നും അറിയില്ല ആരെയും.
ആകെ നിങ്ങളാണ് എന്നെ ഉപദ്രവിക്കുന്നത്. അത് ഞാൻ ആരോടാ പരാതി പറയുക പറഞ്ഞിട്ടിരിക്കുക.
ഉം.
ഇതാ ഇതും ചട്ടി.
ഇനി ഏതാ ആ അത് മീൻ അത് മീൻ പാകാ, മീൻ കറിക്ക് പാകാണല്ലേ?
ഇതതിനേക്കാളും വലിയ ചട്ടി കേട്ടോ. മീൻകറി, ചിക്കൻ കറി,
മീൻ കറി ചട്ടി. ആ അടിപൊളി ചട്ടി.
ചിക്കൻ കറി വെക്കുക വെച്ചാൽ നമുക്ക് ഇതിന് വില ഉണ്ടേ കണ്ടോ, ബലമുണ്ട് കണ്ടോ, കനമുണ്ട് ബലമുണ്ട്.
ഒക്കെ കറുത്ത ചട്ടികളാണല്ലോ, ഒക്കെ നല്ല ചട്ടികളാണല്ലോ. ഉം.
അപ്പോൾ ഇതാ അതാണ് പറയുന്നത്, ഇപ്പോൾ എവിടേക്കും പോകണ്ട.
പാത്രം
ഇപ്പം അല്ലേ, ഇപ്പം എവിടെ
പാത്രമല്ല ചട്ടി.
നിനക്ക് മീശോന്ന് കൊറേ ഉണ്ട് മേടിക്കാൻ.
ഉം.
മീഷോന്ന് ആമസോന്ന് എവിടേക്ക് പോണ്ട.
എല്ലാം ഉണ്ടെടി, നല്ല രസമുണ്ട്,
മീശ പറഞ്ഞ മാമൻ്റെ വീടിയാണല്ലോ.
എന്താ അതിലുണ്ട്.
നല്ല രസമുണ്ട്, നല്ല വില. എന്താ അങ്ങോട്ട് നോക്കിയതാ, നല്ല വിലക്കുറവുണ്ട് അല്ലേ. നമ്മൾ അതേപോലെ കർട്ടനൊക്കെ നോക്കുമ്പോൾ നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ ഓരോ കർട്ടനെ. നമ്മൾ കടയിൽ പോയി ചോദിക്കുമ്പോഴാണ് കുറച്ചും കൂടി വില കൂടുതൽ. ഓൺലൈനിൽ നല്ല വില കമ്മിയാണ്. ഇതെങ്ങനെയുണ്ട്?
ഞാൻ നന്നായിട്ടില്ല,
ഇതായി ഈ ചട്ടീനെക്കാട്ടിലും
കുറച്ച് വട്ടം കൊടുത്തിട്ടുണ്ടല്ലേ.
കുറച്ചും കൂടിയും വലിപ്പമുണ്ട് കേട്ടോ അത്. പക്ഷെ അയ്യേ ഇതെന്തത്?
അതെന്താ അതിൻ്റെ പൊടി അല്ലാണ്ട് എന്താണ് അതിൻ്റെ അടിയിൽ ഇനി ഉണ്ടോ?
അപ്പോൾ ഇത് ഇതാ ഇതൊരു ചട്ടി.
അതെന്താ? ആ അത് ഒന്നുകൂടെ ചെറുതുണ്ടല്ലോ.
ഇത് ഞാൻ പിന്നെ കാണിച്ചു തരില്ല.
ഭയങ്കര പാക്കിംഗ് ആണല്ലോ ഇവർ അല്ലേ?
ഇതാ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
ഇത്ര
ഇത് കുഞ്ഞി ചട്ടി കണ്ട,
അതിൻ്റെ സെയിം തന്നെയാണല്ലേ.
കറുപ്പ്. ഇത് മയക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കഞ്ഞിവെള്ളത്തിലൊന്ന് വെച്ച് തിളപ്പിച്ചാൽ മതി. സുകന്യേ ചട്ടി മൂന്നെണ്ണം.
ഉം. ചട്ടി
ഞാനിവിടെ വന്നിട്ട് ഒരു ചട്ടി പൊട്ടിയിട്ടില്ല. കഷ്ടകാലത്തിന് എൻ്റെ കോഴി നല്ലൊരു ചട്ടി ഉണ്ടായിരുന്നു, മൺചട്ടി. അമ്മ എങ്ങനെ നിധി പോലെ എടുത്ത് വയ്ക്കുന്ന ചട്ടി. ആ ചട്ടി എന്തായി എന്നറിയപ്പോൾ പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
ഇനിയൊരു ചട്ടി വാങ്ങണം പഠിക്കും. ഇത് ഇനി ചിരട്ടക്കൈയിൽ വാങ്ങണം കേട്ടോ. ചിരട്ടക്കൈയിൽ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നതാണ്, അത് പോയി. സൂര്യ നിനക്ക് ഇഷ്ടമല്ലേ ഒരു ചിരട്ടക്കൈയിൽ?
എന്ത്?
ചിരട്ടക്കൈയിൽ നമ്മുടെ കോങ്ങാട് വലിയകാവിൻ്റെ തൊട്ടപ്പുറത്തൊരു കടയിൽ ഒരു ചെറിയൊരു കട ഉണ്ട് ഇത്രേ.
ആ പോരാ.
പറഞ്ഞു തന്നതാണ്. ഒരു കടയിൽ ചിരട്ടക്കൈയിലൊക്കെ ഉണ്ട് ഇത്രേ.
ഉം.
അപ്പോൾ അവിടെ പോയി വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ചിരട്ടക്കൈയിൽ, അതേപോലെ തന്നെ ചിരവ മാന്തി അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടെന്ന്. ഈ രണ്ട് പാത്രമല്ലേ, ഈ രണ്ട് പാത്രം എനിക്ക് സമ്മാനം കിട്ടിയതാണ് കേട്ടോ.
ഉം, രണ്ട് പാത്രമുണ്ട്.
നമ്മളേ കുക്കിംഗ് വീഡിയോ അല്ലേ എടുക്കണത്, കുക്കിങ് ചെയ്തിട്ട് സമ്മാനം കിട്ടിയ കാര്യങ്ങളാണ് കേട്ടോ അത്.
മിടുക്കി മിടുക്കി.
കുറേ ആൾക്കാർക്ക് ടേസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടമായിട്ട്. എവിടെന്നാ സുകന്യ ഇത് കിട്ടി?
അംഗനവാടിന്ന്.
ആ ഇത് ഒരു വർഷത്തെ പാത്രം, ഇത് ഒരു വർഷത്തെ പാത്രം. പിന്നെയുണ്ട്, പിന്നെ ഒന്നുണ്ടല്ലോ,
ഉം ഉണ്ട്, ദാ അവിടെ ഉണ്ട്.
പിന്നെ ഒന്നല്ല, പിന്നെ രണ്ട് വർഷം, അങ്ങനെ നാല് വർഷം, നാല് പ്രാവശ്യം അമൃതം പൊടിയും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയല്ലോ എല്ലാ അമ്മമാരും കുട്ടികളും അവിടെ പഠിക്കുമ്പോൾ.
ഒരു വർഷം ഒരു വർഷത്തിലുണ്ട്, അത് അവിടെ ഉണ്ട്. അതേപോലത്തെ വലുത്.
അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉപ്മാവ്, പിന്നെ ഒരു പ്രാവശ്യം എന്താ ഉണ്ടാക്കിയത് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ എന്തോ ഉണ്ടാ കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിരുന്നു.
അമ്മ എപ്പോഴും അമ്മേനെ ജയിക്കുന്നത്.
ഏ എല്ലാ പ്രാവശ്യം ഒരു പ്രാവശ്യം ഉപ്മാവ്, പുട്ട്, പിന്നെന്താ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയില്ലേ?
ഉം, എല്ലാം എല്ലാം കൂടി ചെറുപയറും അമൃതം പൊടി ഇലക്കലകളൊക്കെ കൂടിയിട്ട് മുരിങ്ങയിലൊക്കെ ആയിട്ട് ഉപ്പേരി
അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളത് ഉണ്ടാക്കണം പറഞ്ഞിട്ട് പിന്നെ എന്താ വെച്ചാൽ പറയും, ഓ ഫസ്റ്റ് ഇങ്ങക്ക് തന്നെ ഫസ്റ്റ് ഇങ്ങനെ. അവ ഞാൻ പിന്നെ മെല്ലെ എങ്ങനെയെന്നറിയോ ഒഴിവാക്കി. ഇനി നമ്മുടെ പൊന്നു പോവാൻ തുടങ്ങില്ലേ, ഇനി അടുത്തത് സുകന്യേനെ ജയിപ്പിക്കണം അല്ലേ സു? അവ അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അത്
ഇവന് വലിയ ഉണ്ടാവ് തരാൻ പറഞ്ഞിട്ടോ ഇപ്പോഴിത് അവിടെ ഇതെന്തിനത് ഒരാൾക്ക് ചോറിനാനും കൂടി തികയില്ല.
ഇതെന്തേട്ടാ, ചെറുതോ വലുതോ അതിലല്ല കാര്യം,
സമ്മാനം
സമ്മാനം
സമ്മാനം കിട്ടിയോ?
കിട്ടിയല്ലേ?
സമ്മാനം കൈ പിടിച്ചുകൊണ്ട് വരുമ്പോൾ ആരും ചോദിക്കരുത് എന്താന്നുള്ളത്, ഇതറിയാൻ കൂടിയില്ല അത്.
അങ്ങനെ ഈ കുറേ അല്ല ഏട്ടാ, കുറേ അമ്മമാരിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവരിൽ ഏറ്റവും നന്നായി എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരുടെ മുമ്പിലില്ലേ ഒരു മുട്ടായിയാണ് കിട്ടണത് പറഞ്ഞു വെച്ചാൽ അതൊരു സന്തോഷമാണ്. എന്ത് ഈ ഏട്ടനെ അത് അറിയാണ്ടാണേ.
സമ്മാനം എന്നാലും കുറച്ച് വലുപ്പം വേണ്ടേ?
ഏ
ഞാൻ ഞാനൊക്കെ ചെക്ക ഇതൊന്നും വേണ്ടക്ക് വലുത് വേണം പറഞ്ഞിട്ടുണ്ടെന്ന്.
ആ അങ്ങനെയൊക്കെ പറയൂ. അപ്പൊ ഞാനിത് പിന്നെ ഇതൊരു ഡപ്പിയുണ്ട് കേട്ടോ, ഇതും ആ ഇതും കിട്ടിയതാണ്.
എനിക്ക് ചെറുതൊന്നും വേണ്ടാന്ന്. അത് സമ്മാനം കിട്ടിയതാ പ്ലാസ്റ്റിക് ഡപ്പേ.
ആ ഇതും കിട്ടിയതാ കടയിൽ നിന്നേ, ഓർമ്മ ഉണ്ടോ?
ഏത് കടയിൽ?
നമ്മൾ നാളൊരു കടയിൽ പോയപ്പോൾ കടയിൽ നിന്ന് തന്നതാണതേ.
ആ ശരി.
ഏ കണ്ടോ? അപ്പം ഞാൻ ഇതും എടുത്ത് വെച്ചു. ഇതെന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ എന്തെങ്കിലും വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പേ നമ്മൾ ബിരിയാണി വാങ്ങിയല്ലോ ഇവിടെ പത്തെണ്ണം. അപ്പോൾ അതിൻ്റെ പത്ത് ബോക്സ് ഉണ്ട് ഇവിടെ ഇരിക്കണു. അപ്പോൾ പിന്നെ ഇത് വേണ്ട, എന്താ ഇത് ഇവിടെ എടുത്ത് കഴിഞ്ഞ് വെച്ചപ്പോൾ തന്നെ ഇത് നാശാക്കുമെന്ന് വിചാരിച്ചിട്ടേ. എന്താ ഏട്ടന് ഏട്ടന് സമ്മാനം കിട്ടാത്തതിൻ്റെ നല്ല അസൂയുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാ, വേണ്ടാന്ന് പറഞ്ഞിട്ടാ പിന്നെ എനിക്ക് സമ്മാനം തരരുതേ എന്ന് പറഞ്ഞിട്ട് നടക്കുക തന്നെ.
അസൂയക്കും കുശുമ്പിനും മരുന്നേ ഇല്ല. ഏ
അല്ലെങ്കിൽ എപ്പോഴത്തെ കിട്ടിയിട്ടുണ്ടാവും.
ഉം ഇതിന് മാത്രം ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല അല്ലേ അച്ചു?
അച്ഛന് വരുന്നില്ലേ?
അതിൻ്റെ ദേഷ്യം അവളിൻ്റെ അടുത്ത് തീർക്കണേ.
അച്ചു വേണ്ട പറഞ്ഞു. ആര്?
അച്ചു എന്തിൻ്റേതൊക്കെ ചോദിക്കുക ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ.
അവൾക്ക് വേണ്ട. അങ്ങനെ ഇതൊക്കെ നമുക്ക് സന്തോഷമാണ് കേട്ടോ. എന്താ വെച്ചാൽ ചെറുതായാലും വലുതായാലും തരുന്നത് തന്നെ അവരുടെ ഒരു വലിയ മനസ്സ് അല്ലേ? അല്ലേ വേണ്ട. അടുത്തതിൽ നമ്മുടെ സുകന്യ
അത് വലിയ മനസ്സല്ല, അത് കോമ്പറ്റീഷനിലൊക്കെ മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം കിട്ടുമ്പോൾ അത് അവർ മനസ്സുകൊണ്ടല്ല, അത് മത്സരിച്ചിട്ട് കിട്ടണല്ലേ. ആ അപ്പോൾ അത് ഒരാൾ അങ്ങനെ തരുന്നതല്ലല്ലോ.
ഏട്ടന് അഭിമാനല്ലേ ഒന്നല്ലെങ്കിൽ ഏട്ടൻ്റെ ഭാര്യ എന്താ അങ്ങനെ അമൃതം പൊടിയും കൊണ്ട് ഉണ്ടാക്കി അവൾക്ക് സമ്മാനം കിട്ടി, രണ്ടെണ്ണം കിട്ടി.
അമൃതം പൊടിയിൽ മാഷാണ് പറഞ്ഞില്ല, അമൃതം പൊടിയിൽ
ഏ
മാഷ് മാഷ്
മാഷാണ് പറഞ്ഞില്ല.
മാഷെന്നൊന്നും പറയണ്ട അല്ലേ സുകന്യ? പൊന്നു നീച്ചു.
നല്ലതാ നല്ലതാ, ഞാനതിന് മോശമൊന്നും പറഞ്ഞില്ല. സമ്മാനം കിട്ടുന്നത് ചെറുതായാലും വലുതായാലും നല്ലത് തന്നെ.
അപ്പം അതന്നെ. അപ്പോൾ എന്താ ഇനി നമ്മുടെ പൊന്നൂനെ വിടാൻ തുടങ്ങുമ്പോൾ കൊല്ലം കൊല്ലം ഉണ്ടാവില്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണം. ഹെൽത്തി ആയിരിക്കണം കുട്ടികൾക്ക്. അതേപോലെ തന്നെ എങ്ങനെ പറയുക, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതും ആയിരിക്കണം. വല്ലാണ്ട് എണ്ണമെഴുക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തതൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ എണ്ണയുടെ പകരം കുറച്ച് നെയ്യാണെന്ന് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ആവിയിൽ വേവിച്ചെടുക്കണതും ആവണം. എന്നാൽ അതിനൊക്കെ നല്ല മാർക്കാണ്. ഇപ്പോൾ
രഹസ്യമൊന്നും പുറത്ത് പറയണ്ട.
ഏ
ആ ഇനി ആരെങ്കിലും മത്സരിക്കാൻ വരുമ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വന്നിട്ട് അനക്ക് പ്ലേറ്റ് കിട്ടണ്ടേ അവസാനം.
അല്ല ആർക്കെങ്കിലും സംശയം ആർക്കൊക്കെയോ? എനിക്ക് നാലെണ്ണം കിട്ടിട്ടോ. നാല് നാല് കൊല്ലം.
ലച്ചുവോ
അമ്മ ഞാൻ ചെറുതാവുമ്പോ അമ്മ ഇതില്ലമ്മ.
ആ എനിക്ക് നാല് കൊല്ലം കിട്ടി. എന്താ സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. അതേപോലെ നാല് പ്രാവശ്യം. പിന്നെ ഇപ്പോൾ ഇങ്ങനെ കേക്ക് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഓരോരുത്തർ. നമുക്ക് കേക്കൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കൂർക്ക നേരെയാക്കട്ടെ കേട്ടോ. അമ്മ ഇവിടെ ഇല്ല. അമ്മ തൊട്ടടുത്ത വീട്ടിൽ തൊട്ടടുത്ത വീട്ടിലവരുടെ മകളുടെ വീട്ടിലേക്ക് പോയിക്കുക കേട്ടോ. അപ്പം അത് കാരണമാണ് അമ്മേനെ കാണാത്തത്. അമ്മ വൈകുന്നേരം ആകുമ്പോഴേക്കേ വരുള്ളൂ. കൂർക്ക നേരേക്കിയിട്ട് എന്നാണ് വെച്ചാൽ കൂട്ടാൻ വെച്ചത് കഴിഞ്ഞേക്കണു. ഇനി കൂട്ടാൻ വെക്കണം, ചോറ് വെക്കണം. മുളക് വറുത്ത പുളിയും കൂർക്കപ്പേരിയും പോരെ.
ഉം.
അപ്പം മുളക് വറുത്ത പുളിയും കൂർക്കപ്പേരിയും ഉണ്ടാക്കണം. എന്താ കൂട്ടാൻ അല്ലെങ്കിൽ കൂട്ടാൻ വെക്കണം. തേങ്ങ തേങ്ങ ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് കൂട്ടാനേ വെച്ചുള്ളൂ. ഇനി വൈകുന്നേരത്തെ സാമ്പാർ വെച്ച് കഴിഞ്ഞു വെച്ചാൽ രാവിലേക്കുള്ളതും ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.